പ്രിയ സഹോദരനെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവെന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഒരിക്കൽ കൂടി സ്വാഗതം പറയാൻ സർവശക്തനായ യേശു അനുഗ്രഹിച്ചതിനോർത്ത് യേശു ക്രിസ്തുവിന് നന്ദിയും അഹ് കൃതജ്ഞതയും സമർപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം നമ്മൾ ഞാനിട്ട ക്ലാസ് രണ്ട് കന്യാസ്ത്രീകൾ എന്ന് പറഞ്ഞുള്ള ക്ലാസ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നമ്മൾ അതിൻ്റെ വരും വരായകളൊക്കെ വാർത്താ മാധ്യമങ്ങളിൽ കൂടെ കേട്ടു. എന്നാൽ നമ്മൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുമ്പോൾ ഇത് ഇവിടം കൊണ്ട് തീരുന്നൊരു കേസ് കിട്ടല്ല. ഇത് ഇതിവിടം കൊണ്ട് തീരുന്നൊരു ചെറിയൊരു വിഷയമല്ല ഇത്. പ്രിയപ്പെട്ടവരെ, വരാനിരിക്കുന്ന കാലഘട്ടങ്ങൾ ആ, വലിയ ദുരന്തങ്ങളുടെ, വലിയ വെല്ലുവിളികളുടെ, വലിയ വിഷയങ്ങളുടെ പ്രശ്നങ്ങളുടെ, വലിയ വേദനകളുടെ പ്രശ്നങ്ങളുടെ ഒരു കാലഘട്ടത്തിലേക്ക് ലോകം കടക്കാൻ പോവുകയാണ്. അത് നമ്മളതിൻ്റെ തുടക്കമൊക്കെയാണ് ഇങ്ങനെ കാണുന്നത്. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞൊരു വചനം നിങ്ങൾ ഓർക്കണം. ആ, ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം ആറാം തിരുവചനം, തങ്ങളുടേതല്ലാത്ത വസതികൾ സ്വന്തമാക്കാൻ അവർ ഭൂതലമാകെ മുന്നേറുന്നു. ഭയവും ഭീകരതയും ഭരിക്കുന്നവർ വിതയ്ക്കുന്നവരാണ് അവർ. നീതിയും ന്യായവും അവർ തീരുമാനിക്കുന്നത് തന്നെ. നമ്മൾ കണ്ടതാണത്. രണ്ട് കന്യാസ്ത്രീകളെ ആ, അവിടെ തടഞ്ഞു നിർത്തി അവർ തല്ലാൻ തുടങ്ങുന്നു. അവർ മുഖത്ത് തോണ്ടുന്നു. അങ്ങനെ വലിയ പ്രശ്നങ്ങൾ നമ്മൾ കാണുന്നതാണ്. ഇത് പ്രിയപ്പെട്ടവരെ, ഇത് ഞാൻ വേറെ രീതിയിൽ പറയുകയാണ്. ആ, ഇപ്പോഴിത് ഇന്ത്യയിലെ സംഭവമാണ്. ഇത് ലോകമാകെ ഒരു ഛത്തീസ്ഗഡാകാൻ പോവുകയാണ്. വരും കാലഘട്ടങ്ങളിൽ, പ്രത്യേകിച്ചും രണ്ടായിരത്തി ഇരുപത്തിയേഴ് എന്ന കാലഘട്ടം ഭൂമിയിൽ വരുമ്പോൾ ലോകം മുഴുവനും ഒരു ഛത്തീസ്ഗഡായി മാറും. ആ കാരണം ആ, ഏ, ദു- ദുരാത്മാക്കൾ വസിക്കുന്ന, അതായത് എതിർക്രിസ്തുവിൻ്റെ നേതൃത്വത്തിലുള്ള ആളുകളുടെ പ്രവർത്തനങ്ങൾ ഇതുപോലെ കൂടിക്കൂടി വരും. അത് വലിയ ഭയം ജനിപ്പിക്കും. ലോകത്ത് മുഴുവനും വലിയ ആ, തടസ്സങ്ങൾ സൃഷ്ടിക്കും. ഇപ്പം ഇന്ന് നമ്മൾ ചെറിയൊരു വാർത്ത കണ്ടത്, ആ, അയർലൻഡിലുള്ള ചില ആളുകൾ ഇന്ത്യക്കാരുടെ മൂക്കിടിച്ച് പരത്തുമെന്ന് പറഞ്ഞൊരു വാർത്ത കണ്ടു. അതുപോലെ ആലപ്പുഴയിൽ കൊ- കുറേ സ്ത്രീകളെ കൊന്നിരിക്കുന്നത് നമ്മൾ കണ്ടു. ധർമ്മസ്ഥലയിലെ കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. ഇതൊക്കെ ചെറിയ ചെറിയ തുടക്കമാണ്. അത്രമാത്രം ഭീകരവും ഭയാനകമായ സംഭവങ്ങളാണ് ഇനി വരാനിരിക്കുന്നത്. നമ്മൾ കേൾക്കുമ്പോൾ കാണുന്നതല്ല ഇതിൻ്റെയൊക്കെ ഉള്ളിലുള്ള സംഭവങ്ങൾ. വളരെ നമുക്ക് നമ്മൾക്ക് തൊട്ടു മുമ്പിൽ ഭരണകൂടമുണ്ട്, കോടതിയുണ്ട്, പട്ടാളമുണ്ട്, ഗവൺമെൻറ്റുണ്ട്, വക്കീലുണ്ട്, മന്ത്രിസഭയുണ്ട്, എം എൽ എമാരുണ്ട്, മറ്റെല്ലാ സംവിധാനങ്ങളുമുണ്ട്. ആ സംവിധാനത്തിന് കീഴെ, അതിൻ്റെ മൂക്കിന് താഴെയാണ് ഈ സംഭവം നടക്കുന്നത് പ്രിയപ്പെട്ടവരെ. അതായത് ഇതൊക്കെ അങ്ങനെ നോക്കുകുത്തിയായി നിൽക്കുന്ന സമയത്തും ഇവിടെ സംഭവിക്കാനുള്ള എല്ലാ ദുഷ്ടതയും അരങ്ങേറും. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇത് നമ്മൾ ചിന്തിക്കുന്ന അപ്പുറത്തേക്ക് കാര്യങ്ങൾ പോകുമെന്നുള്ളത് വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്ന ഒരു ചെറിയ ഭാഗം ഞാൻ നിങ്ങളെ പറയണേ. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ പറഞ്ഞ ഡോക്ടർ ജോർജ് ഇരുമ്പയം എന്ന് പറയുന്ന അദ്ദേഹം ആ, വിശുദ്ധ ഫൗസ്റ്റീനായുടെ പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്ന ചില വെളിപ്പെടുത്തലുകൾ, അദ്ദേഹത്തിന് ഫൗസ്റ്റീനായിക്ക് വെളിപ്പെട്ട് കിട്ടിയത് അത് ഇംഗ്ലീഷ് ആ, രീതി ഇംഗ്ലീഷിന് ഇംഗ്ലീഷിലേക്ക് പകർത്തി എഴുതി അത് മലയാളത്തിൽ എഴുതി കാണും. അദ്ദേഹം വന്നിരിക്കുന്ന ചില ആ, കാര്യങ്ങൾ, ഫൗസ്റ്റീനോട് പറഞ്ഞ ചില കാര്യങ്ങളാണ് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്.
ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്ന സന്ദേശങ്ങളിൽ അന്ത്യനാളുകളിലെ പീഡനങ്ങൾക്കായി ആത്മാവിൽ ഒരുങ്ങിയിരിക്കാൻ മുന്നറിയിപ്പ് തരുന്നു. അന്ത്യകാലങ്ങളിലെ പീഡനങ്ങൾ സഹി ആത്മാവിൽ സഹിക്കാൻ ഒരുങ്ങിയിരിക്കാൻ നമ്മളോട് മുന്നറിയിപ്പ് തരുന്നു. വലിയ തിന്മയുടെ സമയം വരുന്നു. കണ്ടോ, അവിടെ പറഞ്ഞിരിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ നമ്മൾ കേൾക്കുന്നത് എന്താണ്? മാനുഷിക ബുദ്ധിക്ക് പോലും ഇത് ഒതുങ്ങുന്നില്ല. ധർമ്മസ്ഥല സ്ഥലത്ത് എത്ര ഒന്നും രണ്ടുമല്ല സംഭവം നടന്നിരിക്കുന്നത്, അങ്ങനെ പറയുന്നു, വാർത്ത പറയുന്നു. അപ്പോൾ ഇപ്പം ആലപ്പുഴ പറയുന്നത് ഒന്നും രണ്ടും സ്ത്രീകളോ പ്രശ്നങ്ങളോ ഒന്നുമല്ല, കൊലപാതകങ്ങളൊന്നല്ല, ഭയാനകമായ രീതിയിലാണ് കിടക്കുന്നത്. അതൊക്കെ ചുരുളഴിഞ്ഞ് വീഴുമ്പോൾ വലിയ ഭീകരതയാണ്. അതുകൊണ്ട് കർത്താവ് തന്നെ പറയുകയാണ്, ആ സന്ദേശങ്ങളിലൂടെ പറയുകയാണ്, വലിയ തിന്മയുടെ സമയം വരുന്നു. എൻ്റെ സഹായം തേടാത്തവർ ദുഷ്ടൻ്റെ പ്രലോഭനങ്ങൾക്കിരയായി നശിച്ചു പോകും. അതിനാൽ അന്ത്യനാളുകൾക്കായി ഒരുങ്ങാൻ പറയുന്ന എൻ്റെ വിശ്വസ്തരായ പ്രവാചകരെ ശ്രദ്ധിക്കുക. അതാണ് ഇനി നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ടത്. ഭയം വേണ്ട, എന്നിൽ വിശ്വസിച്ച് ആശ്രയിക്കുക. അതിനാൽ അന്ത്യനാളുകൾക്കായി ഒരുങ്ങാൻ പറയുന്ന എൻ്റെ വിശ്വസ്തരായ പ്രവാചകരെ ശ്രദ്ധിക്കുക. പ്രിയപ്പെട്ടവരെ, ഇതൊരു വലിയ വചനമാണ്, വലിയൊരു ഒരു സന്ദേശ വചനമാണിത്. ഈ വചനത്തെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ അന്ത്യകാലഘട്ടങ്ങളെക്കുറിച്ച് ഈ ലോകത്തിൻ്റെ ഏതൊക്കെ ഭാഗത്തുനിന്ന് എവിടുന്നൊക്കെ നിങ്ങൾക്ക് സന്ദേശങ്ങൾ കിട്ടുന്നോ, ക്ലാസ്സുകൾ കിട്ടുന്നോ, അത് സഭയ്ക്കുള്ളിൽ നിന്നോ സഭയ്ക്ക് പുറത്തു നിന്നോ എവിടെ നിന്നൊക്കെ ആയിക്കോട്ടെ, ആരൊക്കെ ആയിക്കോട്ടെ, അത് ശ്രദ്ധിക്കുക. അതിൻ്റെ ശരിയും തെറ്റും സ്വന്തം ആത്മാവിൽ നിങ്ങൾക്ക് വില വിശകലനം ചെയ്യാൻ സാധിക്കും. കാരണം ഈ അന്ത്യനാളുകളെക്കുറിച്ച് ക്ലാസ് എടുക്കുക എന്ന് പറഞ്ഞാൽ അത്രമാത്രം ആത്മീയ സന്ദേശവും ആത്മീയ ജ്ഞാനവുമുള്ളവർക്ക് മാത്രമേ ഇതെടുക്കാൻ പറ്റുള്ളൂ. കാരണം വരാനിരിക്കുന്ന സംഭവങ്ങളെ കുറിച്ചാണ് കൂടുതൽ സംസാരിക്കേണ്ടത്. അതോടൊപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പശ്ചാത്തലം ഇപ്പോഴെവിടെ എത്തി എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കുകയും വേണം. അതുകൊണ്ടാണ് വിശുദ്ധ പൗസ്തീനായോട് യേശുനാഥൻ സംസാരിച്ചതാണ് ഇത്. അവിടെ പറഞ്ഞിരിക്കുകയാണ്, അതിനാൽ അന്ത്യനാളുകൾക്കായി ഒരുങ്ങാൻ പറയുന്ന എൻ്റെ വിശ്വസ്തരായ പ്രവാചകരെ ശ്രദ്ധിക്കുക. അവിടെ കൂടെ ശ്രദ്ധിക്കണം. കാരണം എവിടെന്നെങ്കിലുമൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ഈ ലോകത്തിൻ്റെ ഭാഗത്ത് ഏത് കേൾക്കുമ്പോൾ അത് അത് നിരീശ്വരവാദി സംവിധാനങ്ങളുടേതാണോ, അത് ആൻറ്റി ക്രൈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ടീമുകളുടേതാണോ, ഇതൊന്നും നമുക്ക് തിരിയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ സഭയ്ക്കുള്ളിൽ തന്നെ, കത്തോലിക്ക സഭയ്ക്കുള്ളിൽ തന്നെ നിൽക്കുന്ന ആളുകൾ സഭയിൽ നിന്ന് പുറത്താക്കപ്പെട്ടിട്ടില്ല, പക്ഷേ സഭയിൽ തന്നെ നിൽക്കുന്നു. സഭയിൽ തന്നെ നിന്നുകൊണ്ട് വളരെ വ്യക്തമായിട്ട് കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് പറയുന്ന സുവിശേഷത്തിൻ്റെ ക്ലാസ്സിൽ എടുക്കുന്ന വ്യക്തികൾ സഭയ്ക്കുള്ളിലുണ്ട്. അത് എൻ്റേത് മാത്രമെന്ന് ഞാൻ പറയുന്നില്ല പറയുന്നില്ല മറ്റു വ്യക്തികളും എടുക്കുന്നുണ്ട്. അവരുടെ എല്ലാം ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ നമ്മളോട് പറയുകയാണ്. കാരണം നമ്മൾ ഈ പുറമേ കാണുന്ന ലോകമല്ല അതിൻ്റെ ഉള്ളിലത്തെ ലോകം. ഈ കാണുന്ന ഒരു ഒരു രാജ്യത്തിൻ്റെ പുറമേ കാണുന്ന, അല്ലെങ്കിൽ ഇനി നമുക്ക് വേറെ പറഞ്ഞാൽ വേറെ ഭാഷ പറഞ്ഞാൽ സഭയുടെ പുറമേ കാണുന്ന സഭയല്ല സഭയ്ക്കുള്ളിലെ സഭ.
അത് നമ്മൾ മനസ്സിലാക്കണം. രാജ്യത്തിൻ്റെ പുറമേ കാണുന്ന രാജ്യമല്ല ആ രാജ്യത്തിനുള്ളിലെ പ്രവൃത്തികൾ. നമ്മൾ നോക്കുമ്പോൾ പാർലമെൻറ്റ് കൂടുന്നുണ്ട്, നിയമസഭ കൂടുന്നുണ്ട്, ജില്ലാ കളക്ടർമാരുണ്ട്, പോലീസ് സംവിധാനമുണ്ട്, കോടതിയുണ്ട്, വക്കീലുമാരുണ്ട്. ഇതൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഒരു രാജ്യം ഭംഗിയായിട്ട് പോകുന്നുണ്ട്. പക്ഷേ ഈ രാജ്യത്ത് നിന്നല്ല ഈ ലോകത്ത് സംഭവിക്കുന്നത് എന്താണ് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. അത്ര ഭീകരമാണ്. അതോടൊപ്പമാണ് പുതിയ വാർത്ത വരുന്നത് പ്രിയപ്പെട്ടവരെ, റഷ്യയും അമേരിക്കയും തമ്മിൽ നേർക്ക് നേർന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആണവ യുദ്ധത്തിന് ലോകം ഒരുങ്ങുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കാണുകയാണ്. മറ്റ് പല വാർത്തകൾ വരുമ്പോഴും ലോക ശ്രദ്ധ നമ്മുടെ ആഗോള യുദ്ധത്തിൻ്റെ ആ ശ്രദ്ധ ആ അതിൽ നിന്നും ശ്രദ്ധ മാറിക്കഴിയുമ്പോൾ നമ്മുടെ ആത്മാവ് സാധാരണ ആത്മാവ് പോലെയാവും. നമുക്കതിനെപ്പറ്റിയുള്ള ചിന്തകൾ നഷ്ടപ്പെട്ടു. അപ്പോഴോ ലോകം അതിൻ്റെ അന്ത്യത്തിലേക്ക് അടുത്തു വരുന്ന കാലഘട്ടത്തിലെ ശരിയായിട്ടുള്ള ആ യുദ്ധത്തെക്കുറിച്ചുള്ള ബോധ്യവും ഈ നമ്മുടെ സഭയിലെ മൂല്യച്യുതികളും രാജ്യത്തിൽ നടക്കുന്ന അനീതിയും ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടത് മത്തായിയുടെ സുവിശേഷത്തിലെ വചനമാണ്. അതായത് ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും ഉണർന്നെഴുന്നേൽക്കും. ഇപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം കേൾക്കുന്ന വാർത്ത കണ്ടില്ലേ, നമ്മുടെ വിദേശ രാജ്യങ്ങളിൽ, യൂറോപ്യൻ രാഷ്ട്രങ്ങളിൽ യോഗ യോഗയുടെ മറവിൽ അവരെ ക്രിസ്ത്യാനികളായിട്ടുള്ളവരെ യോഗയുടെ മറവിൽ ക്രിസ്ത്യാനിറ്റിയിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നു. ഇതൊക്കെ നമ്മൾ കേൾക്കുന്ന വാർത്തകളാണ്. അപ്പോൾ എന്താണ്? ക്രിസ്തു വിശ്വാസം എന്നിൽ നിന്നും എടുത്തു കളയുക. കാരണം എന്നെ നീതിയിൽ നയിക്കുന്നത്, സമാധാനത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, പ്രത്യാശ തരുന്നത്, വിശുദ്ധിയിലായിരിക്കാൻ എനിക്ക് ആത്മപ്രേരണ തരുന്നത്, നിയമങ്ങളെ പാലിക്കാൻ എനിക്ക് ജ്ഞാനം തരുന്നത്, അതെല്ലാം യേശു ക്രിസ്തുവിലായിരിക്കുന്ന ആ വിശുദ്ധിയുടെ അളവിലാണ്. അതായത് ഇന്നത്തെ കാണുന്ന സഭയുടെയൊക്കെ ആണെങ്കിൽ കൗദാശിക തലങ്ങൾ, കൗദാ കുദാശികളിൽ ആഴപ്പെടുക, അത് ആ രീതിയിൽ. അതോടൊപ്പം ക്രിസ്തുവിൻ്റെ വചനങ്ങൾ വായിക്കുക, വിശുദ്ധ ഗ്രന്ഥം എടുത്തു വെച്ച് വായിക്കുക. വായിക്കുമ്പോൾ കർത്താവ് നമ്മോട് സംസാരിക്കും. അത് എന്നോട് എന്താണ് പറയുന്നത് ഗ്രഹിക്കാൻ, മനസ്സിലാക്കാൻ എൻ്റെ ആത്മാവിനെ മനസ്സിനെ വിട്ടുകൊടുത്തു ചിന്തിക്കണം. ഇപ്പോൾ ഉദാ ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ ഞാൻ പറഞ്ഞേ പ്രിയപ്പെട്ടവരെ, മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നമ്മളെടുത്ത് വായിക്കുകയാണ്. അങ്ങനെ വായിക്കുമ്പോൾ ആ ആ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൽ എന്താണ് എഴുതി വെച്ചിരിക്കുന്നത് നമ്മൾ വായിക്കുമ്പോൾ അതിൽ നിന്ന് എനിക്കെന്താണ് ഞാൻ സ്വീകരിക്കേണ്ടത്, ഞാൻ എന്താണ് മനസ്സിലാക്കേണ്ടത് എന്ന് നമുക്ക് ഗ്രഹിക്കാൻ കഴിഞ്ഞാൽ അതിന് പ്രത്യേകിച്ച് മറ്റാരുടെയും സഹായമില്ല. ഇവിടെ സഹായത്തിന് ആവശ്യമില്ല. കർത്താവ് ഇതെല്ലാം സംഭവിക്കേണ്ടതാണ്. എന്തെന്ന് എന്തെന്നാൽ ഇനിയും അവസാനമായിട്ടില്ല. ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും ഉണർന്നെഴുന്നേൽക്കും. ക്ഷാമങ്ങളും ഭൂകമ്പങ്ങളും പല സ്ഥലങ്ങളിലും ഉണ്ടാവും. ഇതെല്ലാം ഈറ്റുന്നവൻ്റെ ആരംഭം മാത്രമാണ്. അവർ നിങ്ങളെ പീഡനത്തിന് ഏൽപ്പിച്ചു കൊടുക്കും, അവർ നിങ്ങളെ വധിക്കും. എൻ്റെ നാമനിമിത്തം സർവരാലും നിങ്ങൾ ദ്വേഷിക്കപ്പെടും. അനേകം പേർ വിശ്വാസം ഉപേക്ഷിക്കുകയും പരസ്പരം ഒറ്റിക്കൊടുക്കുകയും ചെയ്യും, ദ്വേഷിക്കുകയും ചെയ്യും. നിരവധി വ്യാജ പ്രവാചകന്മാർ പ്രത്യക്ഷപ്പെടും. ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതകളാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് കർത്താവ് പറഞ്ഞ പറയുകയാണ്, കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനെക്കുറിച്ച് ഒരുക്കുന്ന, അതിൻ്റെ സന്ദേശം തരുന്ന, അതിൽ ജ്ഞാനമുള്ള, അതിൽ ബോധ്യമുള്ള, അതിൽ ആഴത്തിൽ സന്ദേശങ്ങളും ദർശനങ്ങളും വ്യാഖ്യാനങ്ങളുമുള്ള ആ പ്രവാചക വരമുള്ള അന്ത്യകാലത്തേക്ക് ആരെങ്കിലും ഒരുക്കാം, ഞാൻ നിങ്ങളെ ഒരുക്കാമെന്ന് പറഞ്ഞു വരുന്നുണ്ടെങ്കിൽ അവരെ നിങ്ങൾ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും സഭയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് സുവിശേഷം, സുവിശേഷമല്ല, യേശുവിൻ്റെ വരനെക്കുറിച്ച് പഠിപ്പിക്കുന്ന ആളുകളെ ശ്രദ്ധിക്കാൻ സർവശക്തനായ ഈശോ വിശുദ്ധ ഫൗസ്റ്റീനായിൽ കൂടെയും വിശ സകല സകല വിശുദ്ധന്മാരിൽ കൂടെയൊക്കെ അവർ ഇംഗ്ലീഷിൽ എഴുതി വെച്ചത് മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് നമ്മുടെ അടുത്ത് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? യേശുവിൻ്റെ വരവ് അടുത്തെത്തി. അതിൻ്റെ ഭയാനകമായ ഭീകരതയും ഭയാനകമായ വേദനകളും കുടുംബ സമാധാനം നഷ്ടപ്പെട്ട ധാരാളം കുടുംബങ്ങൾ, എന്നെ വിളിക്കുന്ന പല ഒരുപാട് കുടുംബങ്ങൾ, കുടുംബ സമാധാനം എന്താണെന്ന് അവർക്കറിയത്തില്ലാത്ത വിധം കുടുംബത്തിൻ്റെ വിശുദ്ധി നഷ്ടപ്പെട്ടു, ഭാര്യ ഭർത്തൃ ബന്ധത്തിൻ്റെ വിശുദ്ധി നഷ്ടപ്പെട്ടു, അതിൻ്റെ മഹത്വം നഷ്ടപ്പെട്ടു, ക്രിസ്തുവിലുള്ള ബോധ്യങ്ങൾ ഇല്ലാതെയായി, കൗദാശിക തലങ്ങളോട് യാതൊരു താല്പര്യമില്ല, അവർ മീഡിയയിലെ ആനന്ദത്തിന് അടിമപ്പെട്ടു പോയി. അനേകം മണിക്കൂറുകൾ മൊബൈൽ ഫോണിൻ്റെയോ കമ്പ്യൂട്ടറിൻ്റെയോ സിനിമയുടെയോ ടി വിയുടെ മുമ്പിലിരുന്നുകൊണ്ട് തൻ്റെ ആത്മാവിൻ്റെ വിശുദ്ധിയെ നഷ്ടപ്പെടുത്തി അവർ ഒന്നുമല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തുന്ന അവസ്ഥ വരുമ്പോൾ സ്വന്തം ഭാര്യയോ മക്കളെയോ അവർക്ക് ബഹുമാനിക്കാനോ സ്നേഹിക്കാനോ അംഗീകരിക്കാനോ തോന്നില്ല. അതേപോലെ സ്വന്തം ഭർത്താവിനെയും കുഞ്ഞുങ്ങളെയും തള്ളിക്കളഞ്ഞ് അന്യപുരുഷന്മാരുടെ പോകുന്ന സ്ത്രീകളുടെ എണ്ണവും കൂടി വരുന്നു. വിവാഹമെന്നത് നമ്മുടെ സഭയിൽ സമൂഹത്തിൽ ഇല്ലാതെ വരുന്നു. ഉള്ള വിവാഹങ്ങൾ ഡൈവോഴ്സിലേക്ക് വന്നു. ഇതെല്ലാം ജനം ജനത്തിനെതിരായി രാജ്യം രാജ്യത്തിനായി തിരികെയാണ് പ്രിയപ്പെട്ടവരെ. അത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് കർത്താവിൻ്റെ മുമ്പിൽ വിശുദ്ധിയിലും ജ്ഞാനത്തിലും വിവേകത്തിലും ആയിരിക്കുവാൻ, യേശുവിൻ്റെ വചനത്തിൽ ആഴപ്പെടുവാൻ നമ്മൾ താമസിച്ചു പോയി. ഇനിയെങ്കിലും എൻ്റെ എളിയൊരു എളിയ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ കേരള സഭയിലും ഭാരതസഭയിലും ആഗോള സഭയിലും എല്ലാ ദേവാലയങ്ങളിലും ഇരുപത്തിനാല് മണിക്കൂറോ അല്ലെ പന്ത്രണ്ട് മണിക്കൂറോ രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചു വെച്ച് അതിൻ്റെ മുമ്പിൽ ആ ആ ഈശോയുടെ മുമ്പിൽ നമ്മൾ നൂറ് കണക്കിന് ആളുകൾ മുട്ടയിൽ നിന്ന് ജപമാല ചൊല്ലിയും വചനം വായിച്ചും ധ്യാനിച്ചും സ്തുതിച്ചും ആരാധിച്ചും മനുഷ്യൻ യേശുവിനോട് ചേർന്ന് നിൽക്കേണ്ട സമയമാണിത്. പക്ഷേ നമുക്ക് അങ്ങനെയുള്ളൊരു ആരാധന, അങ്ങനെയുള്ളൊരു ഒരു പ്രാർത്ഥനാ സംവിധാനം സഭയിൽ ഇപ്പോൾ നമുക്കില്ല. ആഴ്ചയിൽ ഒന്ന് നിശ്ചയമായിട്ടും പന്ത്രണ്ട് മണിക്കൂറോ അല്ലെങ്കിൽ ആറ് മണിക്കൂറോ നിശ്ചയം ആരാധന വേണം. ഇനി യേശുവിൻ്റെ കൂടെയുള്ള ജീവിതത്തിലാണ് ഏറ്റവും പ്രാധാന്യം. അതിനപ്പുറത്തേക്ക് നമ്മൾ എന്ത് സംഭവിച്ചാലും എന്ത് സമ്പാദിച്ചാലും എന്ത് സംഭവിച്ചാലും നമുക്കൊന്നും ഒരു നേട്ടവുമില്ലാത്ത വിധം നമ്മുടെ ആത്മാവിൻ്റെയും കുടുംബത്തിൻ്റെയും സമാധാനവും സന്തോഷവും നഷ്ടപ്പെടുന്ന അവസ്ഥയിൽ ഈ ലോകത്ത് എന്ത് നേടാനാണെന്ന് ഓർത്തുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, നമുക്കറിയാം ആ രണ്ട് കന്യാസ്ത്രീകൾ അനുഭവിച്ച വേദന എട്ടൊമ്പത് ദിവസം അവരൊരു അനീതി ചെയ്തിട്ടില്ല നമുക്ക് ലോകത്തിന് വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. ഇന്ത്യയിൽ ഇന്ത്യൻ ഭരണഘടനയുടെ കീഴിൽ ഇന്ത്യയുടെ ഒരു സംസ്ഥാനത്ത് മറ്റൊരു സംസ്ഥാനത്ത് യാത്ര ചെയ്യുന്ന ഭാഗമാണ് കാണുന്നത്. അതുപോലെ തന്നെ എത്രയോ പേരെ കൊന്നു കുഴിച്ചു മൂടുന്നത്, എത്ര വിദേശ രാജ്യങ്ങളിൽ നിന്ന് അവരെ കയറ്റിവിടുന്നു, സാമ്പത്തിക സ്രോതസ്സുകൾ തകരുന്നു, കുടുംബ ബന്ധങ്ങൾ തകരുന്നു, വിശ്വാസം വിശുദ്ധി നശിക്കുന്നു, സഭയിൽ വലിയ തമ്മിത്തലും അടിപിടിയും നടക്കുന്നു. അത് കാണുമ്പോൾ ജനങ്ങളുടെ വിശ്വാസം വിശുദ്ധി നഷ്ടപ്പെടുന്നു. എവിടെ നോക്കിയാലും അധർമ്മവും അനീതിയും ദുഷ്ടതയും ക്രൂരതയും വഞ്ചനയും ചതിയും അപവാദവും മ്ലേച്ഛതയും കൊണ്ട് നിറഞ്ഞൊരു കാലഘട്ടം ഒരു പുതിയ സോദോം ഗോമോറയുടെ ഉദ്ഘാടനമാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു മുൻ ആസ്വാദനത്തിലേക്ക് ലോകം എത്തപ്പെട്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ സോദോം ഗോമോറ രൂപപ്പെടുന്നത് ഇങ്ങനെയാണ്, ഇങ്ങനെ ഇങ്ങനെയാണ് അതിൻ്റെ തനി സ്വഭാവം പുറത്തേക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞത്, നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ, എന്നാൽ യുഗാന്ത്യം അടുത്തിരിക്കുന്നു. യുഗങ്ങളുടെ അന്തിമഘട്ടം നമ്മിലാണല്ലോ വന്നെത്തിയിരിക്കുന്നത്. പൗലോസിലെ പരിശുദ്ധാത്മാവ് നിറഞ്ഞ് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ ബോധ മനസ്സ് ഉണരാൻ സമയമായി. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വിശുദ്ധ പൗലോസിനോട് പറഞ്ഞതുപോലെ എൻ്റെ കർത്താവ് അതിനാൽ അന്ത്യനാളുകൾക്കായി ഒരുങ്ങാൻ പറയുന്ന എൻ്റെ വിശ്വസ്തരായ പ്രവാചകരെ ശ്രദ്ധിക്കുക. പ്രവാചക സ്വരത്തിൽ സംസാരിക്കുന്ന, സന്ദേശം തരുന്ന, അതിന് ക്ലാസ് എടുക്കുന്ന വ്യക്തികൾ എന്താണോ പറയുന്നത് ശ്രദ്ധിച്ച് കേട്ട് അതിൻ്റെ ഒരുക്കം നമ്മൾ തുടങ്ങിക്കഴിയേണ്ട സമയം കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഇനി പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ യുദ്ധം അതിൻ്റെ പൂർണ്ണാവസ്ഥയിലേക്ക് വരികയുള്ളൂ. ഇനി വരുന്നത് ഒരു ആണവയുദ്ധത്തിൻ്റെ മോഡലിൽ കൊണ്ടായിരിക്കും. ഒരു ആണവയുദ്ധത്തോട് കൂടിയായിരിക്കും ഈ ലോകം അതിൻ്റെ മൂന്നാം ലോക മഹായുദ്ധം തുടങ്ങുന്നത്. അത് തുടങ്ങിയാൽ പെട്ടെന്ന് അവസാനിക്കുകയില്ല. അതിൻ്റെ ദുരന്ത ഫലങ്ങൾ അതിഭയാനകമായിരിക്കും. വിദേശത്ത് അയക്കുന്ന പണങ്ങൾ നമുക്ക് ലഭ്യം ലഭ്യമാകാതെ വരും. നമ്മുടെ ഭവനങ്ങളിലെ സാമ്പത്തിക ശേഷി പൂർണ്ണമായിട്ടും നശിക്കും. ഭക്ഷണം കഴിക്കാനില്ലാത്ത രീതിയിലുള്ള വലിയ ദുരന്തങ്ങൾ ഭവനത്തിൽ സംഭവിക്കുമ്പോൾ നമ്മുടെ വിശ്വാസത്തിൻ്റെയും വിശുദ്ധിയുടെയും കെട്ടുറപ്പ് നഷ്ടമാകും. പരസ്പരം പഴിചാരുകയും കുറ്റം പറയുകയും ചെയ്യുമ്പോൾ കുടുംബ സമാധാനം നഷ്ടപ്പെടും. അത് വിശ്വാസരാഹിത്യത്തിനും വിശുദ്ധിയിൽ നിന്നുള്ള രക്ഷപ്പെടൽ പോലെ, അതായത് വിശുദ്ധി ഉപേക്ഷിക്കുന്ന അവസ്ഥയിലേക്ക് ലോകം എത്തപ്പെടും. അങ്ങനെ ഹൃദയം വേദനിക്കുമ്പോൾ, തമ്മിലുള്ള വിശ്വാസവും ധാരണയും നഷ്ടപ്പെടുമ്പോൾ നമ്മൾ യേശുവിനെ പോലും തള്ളിപ്പറയും. അത് നമ്മുടെ ആത്മനാശത്തിൻ്റെ, നിത്യനാശത്തിന് കാരണമാകും. അതിനാ പ്രിയ സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിലേക്ക് ലോകം പ്രവേശിച്ചു. അതോടനുബന്ധിച്ച് വെളിപാടിൻ്റെ പുസ്തകം പതിമൂന്നാം അധ്യായത്തിലേക്ക് ലോകം എത്തപ്പെട്ട് ലോകം അതിൻ്റെ അന്ത്യകാലത്തിൻ്റെ ഒരുക്കം നടക്കുമ്പോൾ ഈ കാലഘട്ടങ്ങളിൽ നാം വിവേചനപൂർവ്വം, വിവേകപൂർവ്വം, വിശുദ്ധിയോടെ ലോകത്തെ നോക്കിക്കണ്ട് തിരിച്ചറിഞ്ഞ് ക്രിസ്തുവിൽ ആഴപ്പെടാൻ പറ്റുന്നിടത്തോളം ആഴപ്പെട്ട് വിശ്വാസത്തിൻ്റെയും വിശുദ്ധിയുടെയും അളവ് വർദ്ധിപ്പിച്ച് വചനം എല്ലാ ദിവസവും വായിച്ച് ആ വചനത്തിൽ നിന്നും എനിക്ക് എന്താണ്, എന്നോട് എന്താണ് ദൈവം പറയുന്നത് എന്ന് ചിന്തിച്ച് പഠിച്ച് ധ്യാനിച്ച് അതിൽ ആഴപ്പെട്ടില്ലെങ്കിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത്, നമ്മൾ പെട്ടെന്നങ്ങ് മരിച്ചു പോയെന്നൊന്നും വരികയില്ല പ്രിയപ്പെട്ടവരെ. പക്ഷെ നമ്മൾ ഇരുന്ന് വല്ലാതെ വേദനിക്കുന്ന അവസ്ഥ വരും. പ്രത്യേകിച്ചും പിന്നെ കുടുംബ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള സ്പർദ്ധ, പരസ്പരമുള്ള കലഹം, അത് നമ്മുടെ ആത്മാവിൻ്റെ നമ്മുടെ ശരീരത്തിൻ്റെ, മനസ്സിൻ്റെ ആരോഗ്യത്തെ നഷ്ടമാകുമ്പോൾ നമ്മുടെ വിശുദ്ധിയും വിശ്വാസവും നഷ്ടപ്പെട്ട് നമ്മൾ ആത്മഹത്യയെപ്പറ്റി ചിന്തിക്കും, വേദനകളെപ്പറ്റി ചിന്തിക്കും, നമ്മുടെ മനസ്സ് തന്നെ മാറുന്ന അവസ്ഥയിലേക്ക് വരും. അതിനെ പറയും സഹോദരങ്ങളെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വരവിനായിട്ടുള്ള ഒരുക്കത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ കാണുന്നത് ഒന്നോ രണ്ടോ സ്ഥലത്താണെങ്കിൽ ഇനി വരും കാലഘട്ടങ്ങളിൽ ഇത് ലോകം മുഴുവനും കത്തിപ്പടരുന്ന അവസ്ഥ, ലോകം മുഴുവനും ഈ അശുദ്ധിയുടെ, മ്ലേച്ഛതയുടെ, ദുഷ്ടതയുടെ ശക്തി വർദ്ധിക്കും. അതുകൊണ്ടാണ് ആ ഹബക്കൂക്ക് ഖുർആന്റെ പുസ്തകത്തിൽ പറഞ്ഞ്, ഇനി അവർ പറയുന്നതാണ് നീതി, അവർ പറയുന്നതാണ് ശരി എന്നവർ പറയും. ആ ആ പശ്ചാത്തലം, അതായത് എതിർ ക്രിസ്തുവുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ അവർ പറയുകയാണ് ഇത് നീതിയാണ്, ഇതാണ് നീതി, ഞങ്ങളുടെ നീതി ഇതാണ്, ഞങ്ങൾ കൊല്ലുന്നതാണ് ഞങ്ങളുടെ നീതി, ഞങ്ങൾ നശിപ്പിക്കുന്നതാണ് ഞങ്ങളുടെ നീതി എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ദുഷ്ടത പുറത്തേക്ക് അവർ വിളമ്പുമ്പോൾ നമുക്കതിനെ പ്രതിരോധിക്കാൻ പറ്റാത്ത വിധം നമ്മൾ വല്ലാതെ അസ്വസ്ഥമാവും. അതിനാൽ പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശു ക്രിസ്തുവിനെ സ്നേഹിക്കാനും ആരാധിക്കാനും കുർബാന കൂടാനോ കുമ്പസാരിക്കാനോ ധ്യാനം കൂടാനോ എൽ ഒക്കെയായിട്ടുള്ള ഏകദേശം ഒരു വർഷക്കാലം രണ്ടായിരത്തി ഇരുപത്തി ഏഴിന് മുമ്പുള്ള ചുരുങ്ങിയ കാലഘട്ടം മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ. അതിനാൽ ഈ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം വളരെയേറെ ശക്തമായി നമ്മൾ ധ്യാനങ്ങളിലും കുമ്പസാരങ്ങളിലും കുർബാനകളിലും വിശ്വാസ പ്രത്യേക പ്രക്രിയകളിലുമൊക്കെ നമ്മൾ ആഴപ്പെടേണ്ടതായിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ലോകം അതിൻ്റെ അന്ത്യത്തിലേക്ക് അടുക്കുന്നു എന്ന് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. അത് അടുത്തടുത്ത് വരികയാണ്. ലോകം മുഴുവനും അസമാധാനമാണ്. ഇവിടുന്ന് ജോലി തേടി പോയവരൊക്കെ വല്ലാതെ വേദനിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതിൻ്റെ ഇനി മറ്റുള്ള ഇപ്പം നിലവിലുള്ള ആളുകൾക്ക് ഇനി പുതിയ ജോലി കിട്ടാത്ത അവസരങ്ങൾ വരുന്നു, ഉള്ള ജോലി നഷ്ടപ്പെടുന്നു. അങ്ങനെയൊക്കെ വലിയ ദുരന്തങ്ങളിലേക്ക് വരുമ്പോൾ ഇവിടെ നമ്മുടെ സമാധാനം നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് അടിസ്ഥാന പ്രശ്നം. ആ സമാധാനം, ഹൃദയ സമാധാനം നഷ്ടപ്പെട്ടു നഷ്ടപ്പെടുമ്പോൾ നമ്മൾ യേശുവിലുള്ള വിശ്വാസം വേണ്ടെന്ന് നോക്കുന്നു. പല ഒരുപാട് കുടുംബങ്ങളിൽ സന്ധ്യാ പ്രാർത്ഥനയില്ല. സന്ധ്യാപ്രാർത്ഥന എന്ന് പറയുന്നത് പല കുടുംബങ്ങളിലും ഇല്ലാത്ത അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. അത് അതുപോലെ തന്നെ പ്രഭാത പ്രാർത്ഥനയില്ല. എല്ലാം ഒരു ഒരു താൽക്കാലികമെന്ന നിലയിൽ ഒരു ഒരു തട്ടിക്കൂട്ട് രീതിയിൽ ലോകം പോവുകയാണ്. നമ്മുടെ സഭയിലെ പ്രാർത്ഥനകളും കാര്യങ്ങളും എല്ലാം ഒരു തട്ടിക്കൂട്ട് രീതിയിൽ നമുക്ക് തോന്നിപ്പോകുന്നു. ജനത്തിന് ആ രീതിയിൽ ജനം കാണുന്നു, വിലയിരുത്തുന്നു. നമ്മുടെ നമ്മുടെ സഭയെ നയിക്കുന്ന നയിക്കുന്നവർ നമ്മൾ കാണുന്ന രീതിയിൽ ഉള്ള ഒരു പ്രതീക്ഷ നമുക്ക് നഷ്ടപ്പെടുന്നു. നമ്മൾ പലതും വളരെ ആത്മീയ മേഖലയുടെ ഉയർന്ന തലത്തിലുള്ള പ്രതീക്ഷകളാണ് അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതെങ്കിൽ അവരാ തലത്തിലല്ല ഉള്ളത്. അവിടെ നിന്നൊക്കെ വളരെ താഴെ തലയിൽ, താഴ്ത്ത നിലയിൽ ആയിക്കൊണ്ട് പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ അവരോടുള്ള ധാരണ നമുക്ക് നഷ്ടപ്പെടുന്നു. പ്രിയപ്പെട്ടവരെ, ഇത് വലിയ വിശ്വാസ രാഹിത്യത്തിൻ്റെ, വിശ്വാസം വിശുദ്ധി നഷ്ടപ്പെടുന്ന വലിയ ഹൃദയവേദനയുടെ പശ്ചാത്തലങ്ങൾ രൂപപ്പെടുന്ന ഭാഗമാണിത്. അതുകൊണ്ട് കർത്താവ് പറയുകയാണ്, ആ എല്ലാ ജനതകളുടെയും സാക്ഷ്യത്തിനായി രാജ്യത്തിൻ്റെ സുവിശേഷം ലോകമെങ്ങും പ്രഘോഷിക്കപ്പെടും, അതിനുശേഷം അന്ത്യം ആഗതമാകും. അതോട് ശേഷം മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം അതിൻ്റെ പതിനഞ്ചാം തിരുവചനത്തിൽ പറയുമ്പോൾ, ദാനിയേൽ പ്രവാചകൻ പ്രവചിച്ച വിനാശത്തിൻ്റെ അശുദ്ധ ലക്ഷണം വിശുദ്ധ സ്ഥലത്ത് നിൽക്കുന്നത് കാണുമ്പോൾ വായിക്കാൻ കഴിയുന്നവൻ ഗ്രഹിക്കട്ടെ, യൂദായിലുള്ളവൻ പർവ്വതങ്ങളിലേക്ക് പലായനം ചെയ്യട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത് കർത്താവ്. അത്ര വലിയ വിനാശം പ്രവാചകനായ ദാനിയേൽ പ്രവാചകൻ പ്രവചിച്ച് പറഞ്ഞത് എന്താണ്? വിനാശത്തിൻ്റെ അശുദ്ധ ലക്ഷണം വിശുദ്ധ സ്ഥലത്ത് നിൽക്കുന്നത് കാണുമ്പോൾ അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്കറിയാം നീതിപീഠം, നീതിപീഠം വിശുദ്ധമാണ്. കാരണം നീതിയെക്കുറിച്ച് പ്രഘോഷിക്കുന്ന സ്ഥലമാണ്. നിയമങ്ങളുടെ സ്ഥലങ്ങൾ, സഭയിലെ നിയമങ്ങളുടെ സമയങ്ങൾ, സഭാ നിയമങ്ങൾ, ഇടവകാ നിയമങ്ങൾ, വിശ്വാസത്തിൻ്റെ നിയമങ്ങൾ, കൂദാശകളുടെ നിയമങ്ങൾ, ദൈവപ്രമാണങ്ങളുടെ നിയമങ്ങൾ, ആരാധനയുടെ നിയമങ്ങൾ, ഇതിനകത്തെല്ലാം അശുദ്ധി കയറിക്കൂടുന്നു. ഇന്ന് ദേവാലയത്തിൽ കേൾക്കുന്ന പല പാട്ടുകളും സിനിമാ ഗാനങ്ങളുടെ പിന്നണി വെച്ചിട്ടുള്ള എന്തോ തട്ടിക്കൂട്ട് പാട്ടുകളാണ്. ഒരൊറ്റ പാട്ടിനെ ഇപ്പോഴത്തെ ഒരു പത്ത് വർഷത്തെ പാട്ടിനുള്ളിൽ പോട്ടെ, ഒരു ഒരു അഞ്ച് വർഷമായിട്ടുള്ള പാട്ടുകളൊന്നും ദേവാലയത്തിൽ പാടുന്ന കുർബാന സ്വീകരണത്തിലും അങ്ങനെയൊക്കെ പാടുന്ന പല പാട്ടുകളും ഒരു പാട്ടുകളിലും ഒരു ദൈവാത്മാവ് നിറഞ്ഞ പാട്ടുകളല്ല, ഒരു തട്ടിക്കൂട്ട് പാട്ടുകളാണ്. എന്തൊക്കെയോ കൂട്ടിച്ചേർത്ത് അതിങ്ങനെ ഉച്ചരിക്കുന്ന പോലെ ഉച്ചരിക്കുന്ന കുറേ പാട്ടുകൾ. അതൊക്കെ കേൾക്കുമ്പോൾ മനുഷ്യൻ്റെ ആത്മാവിൽ വിശ്വാസം വർദ്ധിക്കുകയല്ല, വിശുദ്ധിയെ ഉറപ്പിക്കുകയല്ല ചെയ്യുന്നത്. അവജ്ഞയും പുച്ഛയും പുച്ഛവും ഹൃദയത്തിൽ നിറയുന്ന രീതിയിലുള്ള ഇത്തരം പാട്ടുകൾ, അതിന് പ്രാർത്ഥനയുള്ള ട്യൂണിലുള്ള മാറ്റങ്ങൾ, ഇതെല്ലാം മനുഷ്യനെ വിശുദ്ധി അകറ്റുന്നു, വിശ്വാസം അകറ്റുന്നു. ക്രിസ്തുവിനെ അകറ്റാൻ ഉപയോഗിക്കുന്ന ഇത്തരം പ്രവൃത്തികളെ നാം ബുദ്ധിപൂർവ്വം വിശുദ്ധിയോടെ നോക്കി കാണണം പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് കർത്താവ് പറയുന്ന ഭാഗം നമ്മൾ ശ്രദ്ധിക്കണം. വിനാശത്തിൻ്റെ അശുദ്ധ ലക്ഷണം അശുദ്ധ ലക്ഷണം വിശുദ്ധ സ്ഥലത്ത് നിൽക്കുന്നു. എൻ്റെ ഹൃദയം വിശുദ്ധിയുടെ സ്ഥലമാണ്, എൻ്റെ ആത്മാവ് വിശുദ്ധ സ്ഥലമാണ്. എന്നാൽ അവിടെ വിനാശം വിതയ്ക്കുന്ന അശുദ്ധിയുടെ മ്ലേച്ഛത കയറിക്കൂടുന്നു. അത് സഭയിലാണേലും സമൂഹത്തിലാണേലും രാഷ്ട്രത്തിലാണേലും വിശ്വാസവും വിശുദ്ധിയും നീതിയും നിലനിൽക്കേണ്ട സ്ഥലങ്ങളിൽ അശുദ്ധി കയറിക്കൂടുമ്പോൾ അവിടെ സംഭവിക്കുന്നത് ആ അശുദ്ധ ലക്ഷണങ്ങൾ കാണുകയാണ്. ഇതെല്ലാം ലോകം അതിൻ്റെ അന്ത്യത്തിലേക്ക് അടുക്കുന്നു. യേശുക്രിസ്തു രണ്ടാം വരവിൻ്റെ മുന്നോടിയായിട്ട് കാണുന്നതാണ്. അതുകൊണ്ടാണ് വീണ്ടും കർത്താവ് പറഞ്ഞു വെക്കുന്നതാണ്. ഒന്നുകൂടി ഞാൻ പറയാം, അതിനാൽ അന്ത്യനാളുകൾക്കായി ഒരുങ്ങാൻ പറയുന്ന എൻ്റെ വിശ്വസ്തരായ പ്രവാചകരെ ശ്രദ്ധിക്കുക. അവരെ ശ്രദ്ധിക്കുക. നിങ്ങൾ അവരെന്താണ് പറയുന്നത്, എങ്ങനെയാണ് ഒരുങ്ങാൻ പറയുന്നത്, എന്താണ് അവർക്ക് പറയാനുള്ളത്, വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് പറയുന്നത് എത്രമാത്രം ശരിയാണെന്ന് അവർ വചനത്തിൽ നിന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ബോധ്യമാവും. ആ രീതിയിലുള്ള ഒരുക്കത്തിന് നമ്മൾ ഒരുങ്ങാൻ സമയമായി പ്രിയപ്പെട്ടവരെ. ലോകം മുഴുവനും ഒരു ധർമ്മസ്ഥലമായി മാറും, ലോകം മുഴുവനും ഛത്തീസ്ഗഡായിട്ട് മാറും. അതിൻ്റെ മുന്നൊരുക്കമാണ് ഇവിടെ സംഭവിക്കുന്നത്. വലിയ ആഭ്യന്തര കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെടും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സ്വസ്ഥ ജീവിതം അവസാനിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തുകയാണ്. ഇവിടെ ക്രിസ്തു ഹൃദയത്തിൽ ഇല്ലെങ്കിൽ, യേശു ക്രിസ്തുവില്ല അടിസ്ഥാന ബോധ്യം, യേശു ക്രിസ്തുവിൽ ദൃഢ ദൃഢമായുള്ള വിശ്വാസം. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ഞാൻ ദൈവഭക്തിയിൽ തീക്ഷ്ണതയും ദൃഢതയും ഇല്ലാത്ത ഭവനം അതിവേഗം നശിക്കും. ദൈവഭക്തിയിൽ, ദൈവവിശ്വാസത്തിൽ തീക്ഷ്ണതയും ദൃഢതയും ഇല്ലാത്ത ഭവനം അല്ലെങ്കിൽ ഇല്ലാത്ത സഭ അല്ലെങ്കിൽ ഇല്ലാത്ത ഇടവക അതിവേഗം നശിക്കുമെന്ന് കർത്താവ് പറഞ്ഞു വെക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കർത്താവ് യേശു ക്രിസ്തു അതിശക്തമായിട്ട് ആഴപ്പെടണം, വചനത്തിൽ ആഴപ്പെടണം. നമ്മൾ എന്തൊക്കെ വചനത്തിൽ പറഞ്ഞിട്ടുണ്ടോ അതൊക്കെ നമ്മൾ പൂർണ്ണമായിട്ടും ഹൃദയത്തിൽ സംഗ്രഹിക്കണം. അതിനായി നമ്മളെ സർവശക്തനായ ഈശോ അനുഗ്രഹിക്കട്ടെ. വരാനിരിക്കുന്ന വലിയ ദുരന്തങ്ങൾക്ക് നമ്മൾ സാക്ഷിയാകേണ്ടി വരുമ്പോൾ അവിടെ അതിശക്തമായി ക്രിസ്തുവിൽ ആശ്രയിക്കാൻ, അതിശക്തമായി പ്രാർത്ഥനയിലായിരിക്കാൻ, പ്രഭാതത്തിൽ എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ, പ്രദോഷത്തിൽ ഇരുന്ന് കർത്താവിൻ്റെ മുമ്പിലായിരിക്കാൻ, തിരിയും കത്തിച്ചു വെച്ച് മുട്ടിന്ന് പ്രാർത്ഥിക്കാൻ സമയം ആയി എന്നല്ല, അതിക്രമിച്ചു. ആ കാലഘട്ടത്തിൽ എത്തപ്പെട്ടിരിക്കുന്ന സമയത്ത് അതിശക്തമായി ക്രിസ്തുവിൽ ആശ്രയിക്കാൻ നമ്മെ സർവശക്തനായ ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.